അസ്തു ത്രൈലോക്യദീപായേ നമഃ. ഭക്താഭിമതദായിനെ സമസ്ത വിദ്യാകർമ്മണേ കവിയേ രവേ നമഃ. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും അറിയാവുന്നവർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് കിട്ടുന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശനിയുടെ വക്രം കൊണ്ട് താഴെ പറയുന്ന കൂറുകാർക്ക് കൂടുതൽ പ്രയോജനങ്ങളിലേക്ക് ഉണ്ടാവും. നമുക്കതേപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാം. ഈ കർക്കിടക രാശിയിൽപ്പെട്ട പൂയം ആയില്യം, പുണർത്തിക്കാലും പൂയം ആയില്യം ഈ മൂന്ന് ആൾക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. അഷ്ടമശനിയിൽ കൂടി കടന്നു പോകുന്നു. ഇവർക്ക് വളരെയേറെ പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളുമായിരുന്നു. അതെല്ലാം ഈ 3 മാസം കൊണ്ട് മാറിക്കിട്ടും. ഒരു പ്രശ്നവും നടക്കാത്ത അവസ്ഥയായിരുന്നു ഇതുവരെ. അതെല്ലാം മാറി നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ജോലിയിൽ ഉയർച്ച കിട്ടും, ശമ്പളം കിട്ടും. ജോലിയിൽ പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ എത്തിച്ചേരും. ജോലി സംബന്ധമായി വിദേശയാത്ര പോകേണ്ടി വരും. തൊഴിൽ ലഭ്യത കൂടുതലായിട്ട് ഉണ്ടാവും. പുതിയ തൊഴിൽ ഉയർച്ച കിട്ടും. വിവാഹ തടസ്സങ്ങളും വിവാഹ വിഷയങ്ങളും വിവാഹ പ്രശ്നങ്ങളും മാറിക്കിട്ടും. മറഞ്ഞിരിക്കുന്ന തടസ്സങ്ങൾ ഓരോന്നോരോന്നായി നമ്മിൽ നിന്ന് വേർപെട്ട് നല്ല രീതിയിൽ വരും. സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നും ബന്ധു വീടുകളിൽ നിന്നും കൂടുതൽ പ്രയോജനം നമുക്ക് ഉണ്ടായി വരും. മറ്റുള്ളവരെ അപേക്ഷിച്ച് വാഹനം പുതിയതായിട്ട് മേടിക്കാൻ ഇടവരും. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഉണ്ടായിരുന്ന വാഹനം മാറ്റി മേടിക്കും. പുതിയ വസ്തു പിന്നെ അഡ്വാൻസ് കൊടുത്തത് പൂർത്തീകരിക്കും. നിർമ്മാണ പ്രക്രിയകൾ, അതായത് വീട് മുതലായവ നിർമ്മിക്കാൻ തുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ അത് പൂർത്തീകരിക്കും. വിദേശയാത്ര ഉണ്ടാവും, യാത്രയ്ക്ക് ഇടവരും. പുതിയ അനുഭവങ്ങൾ കൂടി പുതിയ പുതിയ ഗുണങ്ങൾ, സമ്പത്തുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പുതിയ പുതിയ ആൾക്കാരുമായിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാകും. തന്മൂലം പലതരത്തിലുള്ള ഗുണങ്ങൾ ഭാവിയിൽ ഉണ്ടാകും. ഈ 3 മാസം, ഈ നവംബർ 15 കൊണ്ട് ഇവരുടെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും മാറി പുതിയൊരു ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇതോടുകൂടി ഈ കർക്കിടകം രാശിക്കാരുടെ ഇന്നത്തെ ഫലം ഇവിടെ സമാപിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.